നമസ്കാരം, ഗുഡ് മോർണിംഗ് എല്ലാ പ്രേക്ഷകർക്കും ഒരു പുതിയ രാവിലെയിലേക്ക്, ഒരു പുതുപുത്തൻ വാർത്താ ദിനത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ജൂൺ ഇരുപത്തിയൊന്ന് എല്ലാ പ്രേക്ഷകർക്കും അറിയാമായിരിക്കും സ്വാഭാവികമായും ഇന്നത്തെ ദിവസത്തിന് പ്രത്യേകത എന്താണ് എന്നുള്ളത്. അതെ, ഇന്ന് അന്താരാഷ്ട്ര യോഗാ ദിനമാണ്. കഴിഞ്ഞ രണ്ടായിരത്തി പതിനാല് മുതൽ അന്താരാഷ്ട്ര യോഗാ ദിനമായി ഈ ജൂൺ ഇരുപത്തിയൊന്ന് എന്ന ദിവസം നമ്മൾ ആചരിച്ചു വരികയാണ്, ആഘോഷിച്ചു വരികയാണ്. ലോകമെമ്പാടും ഇന്ന് യോഗാ ദിനത്തോടനുബന്ധിച്ചുള്ള പരിപാടികൾ, യോഗ പരിശീലനം നടക്കും. ഭൂമിക്ക് വേണ്ടി, ആരോഗ്യത്തിന് വേണ്ടി യോഗ എന്നുള്ളതാണ് ഈ വർഷത്തെ യോഗാ ദിന ആചരണത്തോട് അനുബന്ധിച്ചിട്ടുള്ള സന്ദേശം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ രാജ്യത്തേക്ക് എത്തിയാൽ പന്ത്രണ്ട് ലക്ഷത്തിലധികം കേന്ദ്രങ്ങളിലാണ് ഇന്നത്തെ ദിവസം യോഗ പരിശീലനം നടക്കുക. രാവിലെ ആറ് മുപ്പത് മുതൽ എട്ട് മുപ്പത് വരെയാണ് അതിനു വേണ്ടിയിട്ടുള്ള സമയ ക്രമമൊക്കെ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ പ്രധാനമന്ത്രി ഇത്തവണ യോഗ പരിശീലനത്തിന്റെ ഈ ആഘോഷത്തിന്റെ ഭാഗമാകുന്നത് ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണത്ത് ഒരുക്കിയിട്ടുള്ള സ്ഥലത്താണ്. അവിടെ മൂന്ന് ലക്ഷത്തിലധികം ആളുകൾ ഈ ചടങ്ങിന്റെ ഭാഗമാകുന്നുണ്ട്, യോഗ പരിശീലനത്തിന്റെ ഭാഗമാകുന്നുണ്ട് എന്നതാണ് പ്രത്യേകത. അപ്പോൾ അതടക്കമുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് വേഗം എത്തണം. അതിനു മുമ്പ് പതിവ് പോലെ രാവിലെയിൽ ആദ്യം നോക്കാം nattilenthund. ആദ്യം തന്നെ നമ്മൾ പോകുന്നത് പത്തനംതിട്ടയിലേക്കാണ്. അവിടെ നമുക്കൊരു സ്പെഷ്യൽ ആളെ പരിചയപ്പെടാനുണ്ട്. ലക്ഷക്കണക്കിന് രൂപയുടെ സാധനങ്ങൾക്ക് സുരക്ഷ നൽകുന്ന ചക്കി എന്ന നായയാണിപ്പോൾ പത്തനംതിട്ടയിലെ താരം. നഗരത്തിലെ കോമളം പാലത്തിന്റെ നിർമ്മാണത്തിനായി വന്ന തൊഴിലാളികൾക്കൊപ്പം എത്തിയതാണ് ഈ ചക്കി. പാലത്തിന്റെ നിർമ്മാണ സാധനങ്ങൾ സദാസമയം കാവലിരിക്കുന്നത് ചക്കിയാണ്.
പ്രളയത്തിൽ തകർന്ന പത്തനംതിട്ട വെണ്ണിക്കുളത്തെ കോമളം പാലത്തിന്റെ നിർമ്മാണത്തിന് ആലപ്പുഴയിൽ നിന്നെത്തിയ പണിക്കാരുടെ ഒപ്പമാണ് ചക്കിയും എത്തിയത്. അന്നു മുതൽ പാലം നിർമ്മാണത്തിനുള്ള സാധനങ്ങൾ ആരും മോഷ്ടിക്കാതെ നോക്കുന്ന ജോലിയാണ് ചക്കിക്കുള്ളത്. മൂന്ന് നേരം മണിമലയാറ്റിലെ കുളിയും കടത്തുവള്ളത്തിൽ യാത്രക്കാർക്കൊപ്പമുള്ള സവാരിയുമാണ് ഏറെ ഇഷ്ടം. അങ്ങനെ നാട്ടുകാർക്കും ചക്കി ഇപ്പോൾ പ്രിയപ്പെട്ടവളായി മാറി. കോൺട്രാക്ടർ സുനിൽ ഒന്ന് വിളിച്ചാൽ മതി, ചക്കി ഓടിയെത്തും.
പിന്നെ നോക്കി എത്ര ആളാ വരുന്നത്, വേഗത്തിൽ വാ, സ്റ്റാറായി വാ. ഇതിപ്പോൾ ആലപ്പുഴയാണ്. ആലപ്പുഴ ഞങ്ങൾ പ്ലാനുണ്ട് പുന്നപ്ര എന്ന സ്ഥലത്ത്. അവിടെ പ്ലാന്റിൽ നിന്ന് ചെറിയ കുട്ടിയായിരിക്കും എടുത്ത് കൊണ്ടുവന്നതാണ്. അപ്പം കുറേ കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ വണ്ടിക്കാർ ചത്തുപോയി അങ്ങനെ പോകുന്നതുകൊണ്ട് ഒന്നിനെ ഞങ്ങൾ രക്ഷപ്പെട്ടതെന്ന് എടുത്ത് ഇവിടെ കൊണ്ടുവന്നു കൂട്ടിലിട്ടു. അങ്ങനെ കൂട്ടിൽ നിൽക്കാണ്ടായപ്പോൾ തുറന്ന് ഞങ്ങളവിടെ തന്നെ നെരുങ്ങിയ കൊണ്ട് ഇണങ്ങി ജീവിച്ചല്ലേ, അതുകൊണ്ട് അതിനെ പിന്നെയും തുറന്നിട്ട് ഞങ്ങളവിടെ തന്നെ കൂടി ഒന്നിച്ച് നടക്കും പോവും. പിന്നെ ഇവിടെ പുറത്തുള്ള ആളെയൊന്നും അടുപ്പിക്കാണ്ടായി. ഒരു പട്ടീനെ ഡ്യൂട്ടി ചെയ്ത് തുടങ്ങി, അത്ര തന്നെ. അപ്പം പിന്നെ ആര് വന്നാലും അടുപ്പിക്കൂല, കുറച്ച് ഇതാക്കി ഞങ്ങൾ ഇതാക്കും.
ലക്ഷക്കണക്കിന് രൂപയുടെ സാധനങ്ങളാണ് പാലം പണിക്കായി എത്തിച്ചിട്ടുള്ളത്. അതിന്റെ സംരക്ഷണവും ഇപ്പോൾ ചക്കിക്കാണ്. തൊഴിലാളികൾ താമസിക്കുന്നതും ഇവിടെ തന്നെ ആയതിനാൽ അവരുടെ കരുതലും ചക്കിയുടെ ഉത്തരവാദിത്തമായി മാറിക്കഴിഞ്ഞു. News eighteen Pathanamthitta.
ഇപ്പോൾ അതാണ് ചക്കിയുടെ വിശേഷങ്ങൾ. ഇടുക്കി ഉപ്പുതറ പഞ്ചായത്തിലെ ലൈഫ് മിഷൻ ഭവന പദ്ധതിയിൽ ലക്ഷങ്ങളുടെ ക്രമക്കേട്. വീട് തട്ടിയെടുത്ത അനർഹരിൽ നിന്നും പണം തിരികെ ഈടാക്കാൻ റവന്യൂ റിക്കവറി നടത്തും. തദ്ദേശ സ്വയംഭരണ വകുപ്പ് വിജിലൻസ് വിഭാഗം അന്വേഷണം ഊർജിതമാക്കിയതോടെയാണ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ തീരുമാനം. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ ഇരുപത്തിയേഴ് പേർക്കെതിരെയാണ് ആദ്യഘട്ടത്തിൽ നടപടി സ്വീകരിക്കുക.
ഉപ്പുതുറ പഞ്ചായത്തിലെ ലൈഫ് ഭവന പദ്ധതിയിൽ വ്യാപക ക്രമക്കേടാണ് നടന്നത്. ഏക്കർ കണക്കിന് പട്ടയഭൂമിയുള്ളവർ, രണ്ടും മൂന്നും വാഹനങ്ങളും വാസയോഗ്യമായ വീടുമുള്ളവർ, ലൈഫ് പദ്ധതിയിൽ പണിത വീട് ഒരു വർഷം തികയും മുൻപ് മൂന്നിരട്ടി വിലക്ക് വിറ്റവർ, അങ്ങനെ നീളുന്നു പട്ടികയിൽ ഇടം പിടിച്ചവർ. കഴിഞ്ഞ എൽ ഡി എഫ് ഭരണസമിതിയുടെ കാലത്താണ് അനർഹർ തട്ടിപ്പ് നടത്തിയത്. സ്വന്തമായി വീടില്ലാത്ത നൂറുകണക്കിന് ആളുകൾ പുറത്തു നിൽക്കുമ്പോഴാണ് അനർഹരായവർ പട്ടികയിൽ കടന്നുകൂടിയത്. ഒന്നര ഏക്കർ സ്ഥലമുള്ളയാൾ ഡിവിഷൻ മെമ്പറായിരിക്കെ മൂന്ന് സെന്റ് സ്ഥലം മാത്രമാണുള്ളതെന്ന് കാണിച്ചാണ് വീട് തട്ടിയെടുത്തത്. അനർഹമായി ലഭിച്ച വീട് നിയമം ലംഘിച്ച് വിൽപ്പന നടത്തിയവരുമുണ്ട്.
ഇതിൽ ഒരാൾക്ക് പോലും വീട് കൊടുക്കാൻ പറ്റാത്ത അവസ്ഥ. കാരണം അനധികൃതമായിട്ട് പണം കൈപ്പറ്റിയിൽ നിന്ന് തിരിച്ചു പിടിക്കാനോ നടപടി സ്വീകരിക്കാത്തതിൻ്റെ മൂലമാണ് ഇപ്പോൾ അത് കൊടുക്കാത്തത്. അതുകൊണ്ട് ജില്ലാ മിഷൻ ഇത് സംബന്ധിച്ച് നമുക്ക് അലോട്ട്മെൻറ്റ് ഈ വർഷത്തെ ഈ വർഷത്തെ അലോട്ട്മെൻറ്റ് അറിയിച്ചിരിക്കുകയാണ്. അപ്പം എന്തായാലും പോലും വിജിലൻസ് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറ്റക്കാർ കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണം എന്നുള്ളതാണ് ഞങ്ങളെ സംബന്ധിച്ച് പറയാനുള്ളത്.
പഴയ വീട് പെയിന്റടിച്ച് പണം തട്ടിയവരും വാടകയ്ക്ക് കൊടുത്തവരും ഇക്കൂട്ടത്തിലുണ്ട്. ഉദ്യോഗസ്ഥരുടെയും വാർഡ് മെമ്പറുടെയും അറിവോടെയാണിതെല്ലാം നടന്നതെന്നാണ് വിജിലൻസ് കണ്ടെത്തൽ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പ്രാഥമിക അന്വേഷണത്തിൽ ഇരുപത്തിയേഴ് പേരെ കണ്ടെത്തിയിരുന്നു. സർക്കാരിന് നഷ്ടമായ ഒരു കോടി പതിനാല് ലക്ഷം രൂപ പലിശ സഹിതം തിരിച്ചുപിടിക്കണമെന്ന് വിജിലൻസ് അന്ന് നിർദ്ദേശം നൽകിയെങ്കിലും രാഷ്ട്രീയ സമ്മർദ്ദം മൂലം നോട്ടീസ് അയക്കുക മാത്രമാണ് ചെയ്തത്. അനുവദിച്ച ആയിരത്തി ഇരുന്നൂറ് വീടുകളിൽ നൂറ്റി അൻപത് എണ്ണത്തോളം അനർഹർ തട്ടിയെടുത്തതായാണ് പ്രാഥമിക പരിശോധനയിൽ കണ്ടെത്തിയത്. പ്രശ്നത്തിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് വീണ്ടും വിശദീകരണം തേടിയതോടെയാണ് റവന്യൂ റിക്കവറി നടത്താൻ തിരക്കിട്ടുള്ള തീരുമാനം. News eighteen Idukki.
Edavanna Koyilandy സംസ്ഥാന പാതയിലെ എരിഞ്ഞിമാവ് മുതൽ താമരശ്ശേരി വരെയുള്ള ഭാഗങ്ങളിൽ ചെറിയ മഴ പെയ്താൽ പോലും വാഹനങ്ങൾ തെന്നിമാറി നിയന്ത്രണം വിട്ട് അപകടങ്ങൾ പതിവാവുകയാണ്. കഴിഞ്ഞ അഞ്ച് ദിവസത്തിനിടെ നാല് അപകടങ്ങളാണുണ്ടായത്. റോഡിന്റെ അശാസ്ത്രീയ നിർമ്മാണമാണ് അപകടത്തിന് കാരണമെന്നാണ് നാട്ടുകാരുടെ ആരോപണം.
ചെറിയ മഴയിൽ പോലും എടവണ്ണ കൊയിലാണ്ടി സംസ്ഥാന പാതയിൽ വാഹനങ്ങൾ റോഡിൽ നിന്നും തെന്നിമാറി നിയന്ത്രണം വിട്ട് മറിയുകയാണ്. കഴിഞ്ഞ അഞ്ച് ദിവസത്തിനുള്ളിൽ എരഞ്ഞിമാവ് മുതൽ താമരശ്ശേരി വരെയുള്ള ഭാഗങ്ങളിൽ നാല് അപകടങ്ങളുണ്ടായി. നിലമ്പൂരിൽ നിന്നും താമരശ്ശേരിയിലേക്ക് പോയ കുടുംബം യാത്ര ചെയ്ത കാർ കാരശ്ശേരി കറുത്തപറമ്പിൽ നിയന്ത്രണം വിട്ട് റോഡരികിലെ തോട്ടിലേക്ക് മറിഞ്ഞു. മുക്കം നഗരസഭയിലെ മുത്തേരിയിലും തൊട്ടടുത്ത മാങ്ങാപ്പൊയിലും കാറുകൾ നിയന്ത്രണം വിട്ട് തലകീഴായി മറിഞ്ഞു. ഓമശ്ശേരിയിൽ മിനി പിക്കപ്പ് ലോറി കടകളിലേക്ക് പാഞ്ഞുകയറിയായിരുന്നു അപകടം. വാഹനങ്ങൾ പൂർണ്ണമായും തകർന്നെങ്കിലും ആളുകൾ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു.
എരഞ്ഞിമാവ് മുതൽ താമരശ്ശേരി വരെയുള്ള ഭാഗങ്ങളിൽ ചെറിയൊരു ചാറൽ മഴ പെയ്തു കഴിഞ്ഞാൽ ഒരുപാട് അപകടങ്ങളാണ് നടക്കുന്നത്. ഇത് ഈ ഒരാഴ്ചയിൽ തന്നെ കഴിഞ്ഞ പതിനഞ്ചാം തീയതി ഒരു അപകടം നടന്നു. ഇവിടെ ഇതാ ഒരു കാറ് തെന്നി മാറിയിട്ട്, ബ്രേക്കിൽ തെന്നി മാറിയിട്ട് റോഡിലേക്ക് മറിയുകയുണ്ടായത്. അപ്പോൾ ഇന്നലെയും മെനയാന്നൊക്കെ ആയിട്ട് ഈ ഒരാഴ്ചയിൽ തന്നെ അഞ്ചോ ആറോ അപകടങ്ങൾ ഈ ഏരിയയിൽ മാത്രം നടന്നിട്ടുണ്ട്. ഇതിന് പേരിൽ നമ്മൾ ഒരുപാട് പരാതികൾ മേലോട്ട് അയച്ചിട്ടുണ്ട്. അതിനൊന്നും ഇതുവരെ ഒരു പരിഹാരം കണ്ടിട്ടില്ല.
കോടികൾ മുടക്കി ഈയിടെ നവീകരിച്ച റോഡിന്റെ നിർമ്മാണത്തിലെ അപാകതയാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് നാട്ടുകാർ പറയുന്നു.
മെല്ലെ പോയാലും കൺട്രോൾ കിട്ടാത്തൊരവസ്ഥയാണ്. കാരണം അത്രക്കും ഒരു റോഡിൻ്റെ ഒരു സൈഡ് അത്രക്കും താഴ്ന്ന് കുഴിഞ്ഞ് വീൽ ബേസൊക്കെ ഉള്ള സ്ഥലങ്ങൾ ടൂ വീലറിന് തീരെ പോകാൻ പറ്റില്ല. ഫാമിലിയൊക്കെ ആയിട്ട് പോവുകയാണെങ്കിൽ പലപ്പോഴായിട്ട് പിന്നെ നിർത്തേണ്ടി നിർത്തി നോക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. കാരണം എന്താ സംഭവം എന്ന് പറയുമ്പോൾ നോക്കുമ്പോൾ റോഡ് ആകെ ഒരു കുഴിഞ്ഞ അവസ്ഥയിലാണല്ലോ.
ഇവിടെ റോഡിന് ഒരു ചാലായിട്ട് ഒരു സൈഡ് ഇപ്പൊ ചാല ഇതായിട്ട് ഒരു വീൽ ബേസ് ആയിട്ട് കിടക്കുകയാണ്. മഴ പെയ്യുമ്പോൾ ആക്സിഡന്റ് സ്ഥിരമായിട്ട് ഉണ്ടാവുന്നുണ്ട്. അതിനൊരു എന്തെങ്കിലും ഒരു പരിഹാരം കാണണം.
റോഡിൽ കുഴി രൂപപ്പെട്ടതോടെ മഴയില്ലാത്ത സമയങ്ങളിലും യാത്ര ദുഷ്കരമാണ്.
ഈ റോഡിന്റെ അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വർക്ക് ചെയ്ത് വളരെ ശരിയായിട്ടില്ല. കാരണം ഭയങ്കര ചാലാണ്. ബൈക്കിൽ പോകുമ്പോൾ ബൈക്ക് പഞ്ചറായ മാതിരി അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴിഞ്ഞു പോവുക, ആക്സിഡന്റ് നല്ലോണം സംഭവിക്കുന്നുണ്ട്. ഇങ്ങനത്തെ കുറേ പ്രശ്നങ്ങളുണ്ട് ഈ റോഡിന്.
ഞാൻ സ്ഥിരമായിട്ട് അരീക്കോട് പോകുന്ന ആളാണ്. ഒരു പത്തിരുപത് വർഷത്തോളമായിട്ട് അരീക്കോട് പോകുന്ന ആളാണ്. ഈ റോഡ് ഇങ്ങനെ വികസിപ്പിച്ചതിന് ശേഷം പല ദിവസങ്ങളിലായിട്ട് പല സ്ഥലങ്ങളിൽ അപകടങ്ങളും ഞാൻ കാണുന്നു. അത് ഈ റോഡിന്റെ പിന്നെ പ്രവൃത്തിയിലുള്ള എന്തെങ്കിലും തകരാറാണെന്ന് എനിക്ക് തോന്നിയത്. കാരണം ഞാൻ എന്നും പോകുന്ന ആളായതുകൊണ്ട് എനിക്ക് മനസ്സിലായത് സംഭവം.
പൊതുമരാമത്ത് മന്ത്രിക്കും ഉദ്യോഗസ്ഥർക്കും നിരവധി പരാതി നൽകിയിട്ടുണ്ടെങ്കിലും യാതൊരു നടപടിയും ഇതുവരെ ഉണ്ടായില്ലെന്നും ഇനിയും വലിയ അപകടങ്ങൾ ഉണ്ടാകുന്നതിന് മുൻപ് റോഡിന്റെ അപാകത പരിശോധിച്ച് നടപടി സ്വീകരിക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. News eighteen Mukkam.
റോഡിന്റെ അശാസ്ത്രീയമായ നിർമ്മാണം, അതിനൊപ്പം മഴ കൂടി എത്തിയതോടുകൂടി ഇത്തരത്തിൽ അപകടക്കെണിയായി മാറുകയാണ് സംസ്ഥാന പാതയിലെ എരിഞ്ഞിമാവ് മുതൽ താമരശ്ശേരി വരെയുള്ള ഭാഗം എന്നുള്ളതാണ്. മണ്ണിടിച്ചിൽ ആശങ്കയിലാണ് ഇടുക്കി ചിന്നാർ പനംകൂട്ടി ജലവൈദ്യുത പദ്ധതി പ്രദേശത്തെ കുടുംബങ്ങൾ. പദ്ധതിയുടെ നിർമ്മാണം നടക്കുന്ന മേഖലയിൽ ഭൂപ്രകൃതിയുടെ പ്രത്യേകത പരിഗണിച്ച് ചില കുടുംബങ്ങളുടെ സ്ഥലം കൂടി ഏറ്റെടുക്കണമെന്നാണ് ആവശ്യം.
ഇടുക്കി പനംകുട്ടിയിൽ മുതിരപ്പുഴയാറിനോട് ചേർന്നാണ് ചിന്നാർ ചെറുകിട ജലവൈദ്യുത പദ്ധതിയുടെ നിർമ്മാണ ജോലികൾ നടക്കുന്നത്. ചിന്നാർ ഡാമിന്റെ നിർമ്മാണം ആദ്യം പൂർത്തീകരിച്ചു. പെൻസ്റ്റോക്ക് പൈപ്പ് സ്ഥാപിക്കാനുള്ള നടപടികളും പവർ ഹൌസിന്റെ നിർമ്മാണ ജോലികളുമാണിപ്പോൾ പുരോഗമിക്കുന്നത്. ചെങ്കുത്തായ പ്രദേശത്താണ് നിർമ്മാണ ജോലികൾ നടക്കുന്നത്. ഈ ഭാഗത്ത് മണ്ണിടിച്ചിലിനും പ്രകൃതിക്ഷോഭങ്ങൾക്കും സാധ്യതയുണ്ടെന്നും ഈ കുടുംബങ്ങളുടെ ഭൂമി വൈദ്യുതി വകുപ്പ് ഏറ്റെടുക്കണമെന്നുമാണ് ആവശ്യം.
ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ബോർഡിനെ കൊണ്ട് ഈ സ്ഥലം ടേക്ക് ഓവർ ചെയ്യിക്കുക എന്നുള്ളതാണ്. കാരണം എന്തെന്നാൽ ഈ അതിന് തൊട്ടുമേലെ, ഈ പറമ്പിന് തൊട്ടുമേലെയുള്ള ഭാഗത്ത് രണ്ട് വർഷമായിട്ട് നിരന്തരം നടത്തുന്ന ബ്ലാസ്റ്റിങ്, അത് ഈ മണ്ണിനെ അതേ പാറയുടെ ഇതിൽ നിന്ന് വിടിയിച്ച് നിർത്തുകയും ശക്തമായ മഴ പെയ്തു കഴിഞ്ഞാൽ ആ മണ്ണെല്ലാം ഊർന്നു പോരുകയും ചെയ്യും. അങ്ങനെ ഞങ്ങൾ പതിനൊന്ന് പേരുടെ ജീവിത ജീവിത ഇത് മാറിപ്പോകും.
പ്രദേശത്തെ പതിനൊന്ന് കുടുംബങ്ങൾ ഇക്കാര്യം ചൂണ്ടിക്കാട്ടി ജില്ലാ ഭരണകൂടത്തിനും വൈദ്യുതി വകുപ്പിനും പരാതി നൽകിയിരുന്നു. ഇടപെടൽ ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെയും കുടുംബങ്ങൾ സമീപിച്ചു. കോടതി നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ കോഴിക്കോട് I I ടിയിൽ നിന്നുള്ള സംഘം സ്ഥലത്ത് സന്ദർശനം നടത്തി. അനുകൂല നടപടിയുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് പദ്ധതി പ്രദേശത്തെ പതിനൊന്നോളം കുടുംബങ്ങൾ. News eighteen Idukki.
മലപ്പുറത്ത് ആറുവരിപ്പാതയ്ക്ക് സമീപത്തെ പുത്തനത്താണി ചുങ്കം അങ്ങാടിയെ സ്വകാര്യ ബസ്സുകൾ അവഗണിക്കുന്നതായി പരാതി. ചുങ്കം ബസ് സ്റ്റോപ്പിൽ ഇറങ്ങേണ്ട യാത്രക്കാരെ വഴിയിൽ ഇറക്കിവിടുന്നതായാണ് പരാതി. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള യാത്രക്കാർ ഇതിനാൽ ദുരിതത്തിലാണ്.
കാടാമ്പുഴ വളാഞ്ചേരി ഭാഗത്തു നിന്ന് വരുന്ന ബസ്സുകൾ വെട്ടിച്ചിറ അടിപ്പാതയിലെ യു ടേൺ, ടോൾ പ്ലാസ എന്നിവ വഴി ആറുവരിപ്പാതയിലൂടെ കടന്നു പോകുന്നതിനാൽ പ്രദേശത്തുകാർ യാത്രാക്ലേശം അനുഭവിക്കുകയാണ്. ചുങ്കം ബസ് സ്റ്റോപ്പിൽ ഇറങ്ങേണ്ട യാത്രക്കാരെ വഴിയിൽ ഇറക്കിവിടുന്നതായാണ് പരാതി. വെട്ടിച്ചിറയിൽ നിന്ന് പുത്തനത്താണിയിലേക്കുള്ള സർവീസ് റോഡിൽ രണ്ട് യു ടേൺ ഉണ്ട്. യു ടേൺ ഒഴിവാക്കി സർവീസ് റോഡ് നേർവഴിയാക്കി മാറ്റണമെന്ന് നാട്ടുകാർ നേരത്തെ അധികൃതരോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ നടപടിയുണ്ടായില്ല. അതേസമയം സർവീസ് റോഡിലെ രണ്ട് യു ടേണുകൾ വഴി ബസ്സുകൾ കടന്നു പോകുമ്പോൾ ഏറെ സമയം എടുക്കുന്നുവെന്നാണ് ജീവനക്കാരുടെ പരാതി.
ഈ നാട്ടിലെ കുട്ടികള്, സ്ത്രീകള്, ഇവര് മാസങ്ങളായിട്ട് വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നത്. എല്ലാ വാഹനങ്ങളും ചുങ്കം വഴി തന്നെ പോകണമെന്നാണ് ഈ നാട്ടുകാർക്ക് ഇവിടെ നിങ്ങളോട് പറയാനുള്ളത്.
സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള യാത്രക്കാരാണ് ദുരിതം നേരിടുന്നത്. ചുങ്കം വഴി സർവീസ് നടത്താത്ത ബസ്സിലെ ജീവനക്കാരെ നാട്ടുകാർ ഇക്കാര്യം അറിയിച്ചിട്ടുണ്ട്. നടപടിയില്ലെങ്കിൽ പ്രതിഷേധവുമായി രംഗത്തിറങ്ങാനാണ് നാട്ടുകാരുടെ തീരുമാനം. News eighteen Tirur.
Idukki Pazhayaviduthi government U P school ഈ വർഷവും കാർഷിക വിപ്ലവത്തിനുള്ള തയ്യാറെടുപ്പിലാണ്. ഓണക്കാലത്ത് നൂറുമേനി വിളവ് ലക്ഷ്യം വെച്ച് മഴമറയിൽ കൃഷിയിറക്കിയിരിക്കുകയാണ് പഴയവിടുതിയിലെ കുട്ടി കർഷകർ. പഠനത്തിനും കലാകായിക രംഗങ്ങൾക്കുമൊപ്പം കൃഷിയിലും കുട്ടികളുടെ താല്പര്യം വളർത്തിയെടുക്കുകയാണ് പഴയ വിടുതി സ്കൂൾ. കൃഷിയുടെ പ്രാധാന്യവും ജൈവ കൃഷി രീതിയും കുട്ടികൾ പഠിക്കുന്നത് അത് പരിശീലിച്ച് തന്നെയാണ്. അതുകൊണ്ട് തന്നെ പഴയ വിടുതി യു പി സ്കൂളിൽ നിന്നും പഠിച്ചിറങ്ങുന്ന ഓരോ കുട്ടിയും മികച്ച കുട്ടി കർഷകർ കൂടിയാണ്. സ്കൂളിൽ കൃഷി ആരംഭിക്കുന്നത് മുതൽ കുട്ടികൾ വീടുകളിലും കൃഷി ആരംഭിക്കും. അതിന്റെ തുടക്കമാണ് ഈ അധ്യയന വർഷ ആരംഭത്തിൽ സ്കൂളിലെ മഴമറയ്ക്കുള്ളിൽ ആരംഭിച്ചിരിക്കുന്നത്.
പഠന പ്രവർത്തനങ്ങളോടൊപ്പം കാർഷിക പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ കൃഷിപാഠങ്ങളും ജൈവ കൃഷി പാഠങ്ങളും കുട്ടികൾക്ക് പകർന്നു നൽകിയാണ് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സ്കൂളിലെ ഉച്ചഭക്ഷണ പദ്ധതിക്ക് ആവശ്യമായ പച്ചക്കറികൾ കഴിഞ്ഞ വർഷങ്ങളിൽ വിളയിച്ചെടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഈ വർഷം അതിനുപരിയായി വിളയിക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നതാണ്. വളരെ ഉത്സാഹത്തോടു കൂടി ഞങ്ങളുടെ കുട്ടി കർഷകരും ഈ കാർഷിക വൃത്തിയിൽ ഞങ്ങളോടൊപ്പം സഹകരിക്കുന്നു.
ഓണക്കാലത്തെ ലക്ഷ്യം വെച്ചുള്ള പച്ചക്കറി കൃഷിയാണ് ആരംഭിച്ചിരിക്കുന്നത്. തികച്ചും ജൈവ രീതിയിൽ കുട്ടികൾ തന്നെ പരിപാലിച്ചുണ്ടാക്കുന്ന പച്ചക്കറികൾ കൊണ്ടാണ് എല്ലാ വർഷവും ഉച്ചഭക്ഷണത്തിനുള്ള കറികൾ വിളമ്പുന്നത്. ഉച്ചഭക്ഷണത്തിന് എടുത്തതിന് ശേഷം ബാക്കിയുള്ളവ കുട്ടികൾക്ക് വീടുകളിലേക്കും കൊടുത്തയക്കും. അതിനുശേഷവുമുള്ളവ കുട്ടികൾ തന്നെ സ്കൂളിൽ നടത്തുന്ന ആഴ്ചച്ചന്തയിൽ വിൽപ്പന നടത്തും. ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം ഉപയോഗിച്ച് ജീവകാരുണ്യ പ്രവർത്തനങ്ങളും നടത്തും. News eighteen Idukki. ഇപ്പോൾ പഴയ വിടുതിയിലെ കുട്ടികൾ ആ സ്കൂളിൽ നിന്ന് ഇറങ്ങുമ്പോൾ പാഠപുസ്തകത്തിലെ കാര്യങ്ങൾക്കപ്പുറം അവർക്ക് കൃഷി കൂടി അറിയാൻ സാധിക്കുന്നു. അവരൊക്കെ ഒരു കുട്ടി കർഷകരായി കൂടിയാണ് ഇറങ്ങുന്നത് എന്നുള്ളതാണ്. നമ്മൾ ഈ കൃഷിയിൽ നിന്നൊക്കെ അന്യം നിന്ന് പോകുന്നു, കൃഷിയെയും മണ്ണിനെയും ഒക്കെ മറക്കുന്ന തലമുറയാണ് എന്നൊക്കെയുള്ള പരാതികൾ ഉയർന്ന സാഹചര്യത്തിലാണ് ഈ സ്കൂളിലെ അധ്യാപകർ വേറിട്ട മാതൃക തീർക്കുന്നത്. കുട്ടികളെ ഈ ചെറിയ പ്രായത്തിൽ തന്നെ കൃഷിയുടെ മാഹാത്മ്യം അവർ പഠിപ്പിക്കുകയാണ്. Pathanamthitta Keezhkazhoor Saint Peter's and Saint Paul's Orthodox ഇടവകയുടെ പെരുന്നാളും ശതാബ്ദി ആഘോഷങ്ങൾക്കും നാളെ തുടക്കമാകും. ശതാബ്ദി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം സഭയുടെ പരമാധ്യക്ഷൻ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കത്തോലിക്ക ബാവ നിർവഹിക്കും.
ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെ നടക്കുന്ന പെരുന്നാൾ ആഘോഷങ്ങളിൽ യുവജന സംഗമം, പ്രാർത്ഥന സംഗമം, സൗജന്യ മെഡിക്കൽ ക്യാമ്പ്, ഇടവകയുടെ ഗ്ലോബൽ സംഗമം, സീനിയർ സിറ്റിസൺ സമ്മേളനം, വചന ശുശ്രൂഷ എന്നിവ നടക്കും. പെരുന്നാൾ ശതാബ്ദി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ പരമാധ്യക്ഷൻ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാത്തോലിക്ക ബാവ നിർവഹിക്കും. നിലയ്ക്കൽ ഭദ്രാസന മെത്രാപ്പൊലീത്ത ഡോക്ടർ ജോഷുവ മാർ നിക്കോദീമോസ് അധ്യക്ഷത വഹിക്കും. ചടങ്ങിൽ കേന്ദ്രമന്ത്രി അഡ്വക്കേറ്റ് ജോർജ് കുര്യൻ മുഖ്യ സന്ദേശം നൽകും. ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി നിർധനരായ രോഗികൾക്ക് സൗജന്യ ചികിത്സയ്ക്കായി സ്വരൂപിക്കുന്ന ജീവകാരുണ്യ നിധിയുടെ ഉദ്ഘാടനം മലങ്കര കത്തോലിക്ക സഭയുടെ പത്തനംതിട്ട രൂപത അധ്യക്ഷൻ ഡോക്ടർ സാമുവേൽ മാർ ഐറേനിയോസ് മെത്രാപ്പൊലീത്ത നിർവഹിക്കും. Anto Antony M P, Pramod Narayanan M L A, മുൻ എം എൽ എ രാജു എബ്രഹാം എന്നിവർ ചടങ്ങിൽ പങ്കെടുക്കും. News eighteen Pathanamthitta.
ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഇടുക്കി കാമാക്ഷി പഞ്ചായത്തില് അന്തിയുറങ്ങാൻ ഒരു വീട് പോലുമില്ലാത്ത വയോധികയെ കുറെ ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും എല്ലാവരും ചേർന്ന് പറഞ്ഞു പറ്റിച്ച ഒരു വാർത്തയിലേക്കാണ്. പഞ്ചായത്ത് ഓഫീസിൽ ഇപ്പോൾ ഈ അതിദരിദ്ര കുടുംബത്തിൽപ്പെട്ട വൃദ്ധയുടെ ഒറ്റയാൾ സമരം നടക്കുകയാണ്. സ്വന്തമായി സ്ഥലവും വീടുമില്ലാത്ത വൃദ്ധയ്ക്ക് താമസിക്കുന്ന വീടിന്റെ വാടക നൽകാൻ പഞ്ചായത്ത് തീരുമാനമെടുത്തെങ്കിലും ഈ തുക നൽകാത്തതിനാലാണ് ഈ പ്രതിഷേധവുമായി ഈ വൃദ്ധയ്ക്ക് ഇപ്പോൾ പഞ്ചായത്ത് ഓഫീസിലേക്ക് എത്തേണ്ടി വന്നിട്ടുള്ളത്. എന്നാൽ അപേക്ഷ നൽകി മാസങ്ങൾ കഴിഞ്ഞിട്ടും ഈ ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയാണ് ഈ പ്രശ്നത്തിന് കാരണമെന്ന് വാർഡ് അംഗം പറയുന്നു. അടിയന്തരമായ പ്രശ്നം പരിഹരിക്കുമെന്ന് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും ഈ പ്രതിഷേധം വന്നതിന് ശേഷം പ്രതികരിച്ചിട്ടുണ്ട്.
കാമാക്ഷി പഞ്ചായത്തിൽ പതിനഞ്ചാം വാർഡിൽപ്പെടുന്ന കോയിക്കൽ തങ്കമ്മയ്ക്ക് സ്വന്തമായി സ്ഥലമോ വീടോ ഇല്ല. പ്രതിമാസം ലഭിക്കുന്ന ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷനാണ് ഏക വരുമാനം. പഞ്ചായത്തിലെ അതിദരിദ്ര കുടുംബങ്ങളുടെ പട്ടികയിൽപ്പെട്ടതാണ് ഇവർ. തങ്കമണിയിൽ ദീർഘകാലമായി വാടകയ്ക്ക് താമസിക്കുന്ന വയോധികയ്ക്ക് വീട്ടുവാടക നൽകാൻ പഞ്ചായത്ത് തീരുമാനിച്ചിരുന്നു.
ഇവിടെ പിന്നെ അപേക്ഷ വെച്ചു. ഏ ഞാൻ ഇതിൻ്റെ ഇരുന്നൂറ് രൂപയായി ആ പിന്നെ ഫോമിന്. ഞാൻ എനിക്ക് വയ്യാത്ത കാരണം ഞാൻ വേറൊരാളെ പറഞ്ഞു വിട്ടാണ് അത് മേടിപ്പിച്ചത്. മേടിച്ച് കൊണ്ടുവന്ന് ഞാൻ ഇവിടെ അപേക്ഷ എഴുതി, അപേക്ഷ എഴുതി തന്നയാൾ പോലും എന്നോട് പൈസ മേടിച്ചില്ല. ഏ ഞാൻ എന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് കൊടുത്തു. ഇവിടെ കൊണ്ടുവന്ന് കൊടുത്ത് എന്നിട്ട് അവർ ഇപ്പോൾ അത് മേടിച്ച് വെച്ചു. എന്നിട്ട് ഇപ്പോൾ ആ അപേക്ഷ കണ്ടില്ലെന്നാണ് അവർ പറയുന്നത്. ഏ.
എന്നാൽ മാസങ്ങൾ കഴിഞ്ഞിട്ടും വാടക നൽകുന്നതിനുള്ള നടപടികൾ പഞ്ചായത്ത് സ്വീകരിച്ചില്ല. പഞ്ചായത്തിൽ സൂക്ഷിക്കേണ്ട ഇവരുടെ ഫയൽ ജീവനക്കാരുടെ അലംഭാവത്താൽ നഷ്ടമായെന്നും വീണ്ടും അപേക്ഷ സമർപ്പിച്ചിട്ടും ഫയൽ യഥാസമയം തീർപ്പാക്കുന്നതിൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ജീവനക്കാർ തികഞ്ഞ അനാസ്ഥയാണ് കാണിക്കുന്നതെന്നും ഭരണകക്ഷിയിൽപ്പെട്ട വാർഡംഗം സോണി ചള്ളാമഠം പ്രതികരിച്ചു.
ഇത് സെക്രട്ടറിയുടെ ഭാഗത്തുനിന്ന് കഴിഞ്ഞ കമ്മിറ്റിയിലുണ്ടായ ആ വീഴ്ച ചൂണ്ടിക്കാണിച്ച് അത് തിരുത്താൻ പറഞ്ഞിട്ട് ഇപ്പം തിങ്കളാഴ്ച രാവിലത്തെ കമ്മിറ്റിയിൽ സംസാരിച്ചിട്ട് ഈ നിമിഷം പോലും അവർക്ക് പൈസ കൊടുത്തിട്ടില്ലെങ്കിൽ ഒരു കാരണവശാലും അത് ശരിയായൊരു നടപടിയല്ല. ഇന്നിപ്പം ഞാൻ രാവിലെ വന്ന് ഈ കാര്യത്തിന് വേണ്ടിയിട്ട് സെക്രട്ടറിയോട് സംസാരിച്ച സെക്രട്ടറി ഇവിടെ ഇല്ല എന്നാണ് പറഞ്ഞത്. സെക്രട്ടറി അവിടെ സെക്രട്ടറി വീട്ടിൽ പോയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അത് തീർച്ചയായിട്ടും എൻ്റെ വാർഡിൽപ്പെട്ട ഒരു അംഗം എന്ന നിലയിൽ എനിക്കത് വലിയ മാനസിക ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. ഞാനത് ജീവനക്കാരോടൊക്കെ പറഞ്ഞതാണ്. പക്ഷേ അത് പരിഹരിക്കാൻ നമുക്ക് ശ്രമിക്കാം.
പഞ്ചായത്ത് കമ്മിറ്റിയുടെ തീരുമാനത്തിലും ഉദ്യോഗസ്ഥർ അനുകൂല തീരുമാനമെടുക്കാത്തതോടെയാണ് തങ്കമ്മ പ്ലക്കാർഡുമായി പഞ്ചായത്തിന് മുൻപിലും തുടർന്ന് പ്രസിഡന്റിന്റെ ചേംബറിലും പ്രതിഷേധവുമായി എത്തിയത്. പഞ്ചായത്ത് കമ്മിറ്റിയിൽ വിഷയം അടിയന്തരമായി പരിഹരിക്കുന്നതിന് തീരുമാനം കൈക്കൊണ്ടെന്ന് വൈസ് പ്രസിഡന്റ് റെജി മുക്കാട്ട് പറഞ്ഞു. News eighteen Idukki. Kayamkulam taluk ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിൽ എത്തുന്നവർക്ക് ശുചിമുറിയിൽ കയറിയാൽ ചെരുപ്പിന്റെ വള്ളിയാണ് ആശ്രയം. ശുചിമുറിക്ക് കുറ്റിയും കൊളുത്തുമില്ലെങ്കിലും ആശുപത്രി അധികൃതർ പകരമൊരു സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. പ്ലാസ്റ്റിക് ചെരുപ്പിന്റെ വള്ളിയാണ് സംവിധാനം.
ബാത്റൂമിൽ കുറ്റിയും കൊളുത്തുമില്ല. കായംകുളം താലൂക്ക് ആശുപത്രിയിൽ എത്തുന്നവർക്ക് അസുഖത്തെക്കാൾ വലിയ ആശങ്കയാണ് ഇവിടത്തെ ശുചിമുറി. മുൻപും ആശുപത്രിയിലെ ശുചിമുറികളുടെ ശോച്യാവസ്ഥകൾ വാർത്തയായിട്ടുണ്ട്. അപ്പോഴൊക്കെ സൂപ്രണ്ടടക്കമുള്ള ഉദ്യോഗസ്ഥരോട് പരാതി പറഞ്ഞപ്പോൾ ടെൻഡർ വിളിക്കണമെന്നായിരുന്നു മറുപടി. തുടർന്ന് കായംകുളം എം എൽ എ കുറ്റിയും കൊളുത്തും വാങ്ങി ആശുപത്രിയിലെത്തിച്ച് അവ സ്ഥാപിച്ച് പ്രതിഷേധം അറിയിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം ആശുപത്രിയിൽ ഒരു രോഗിയുമായി എത്തിയ യൂത്ത് കോൺഗ്രസ് നേതാവാണ് ശുചിമുറിയുടെ ഇപ്പോഴത്തെ അവസ്ഥ പുറം ലോകത്തെ അറിയിച്ചത്.
ഒരു കുറ്റിയും കൊളുത്തും വാങ്ങാൻ പോലുമുള്ള കാശ് കായംകുളം നഗരസഭയുടെ അധീനതയിലുള്ള ഈ ഗവൺമെൻറ് ഹോസ്പിറ്റലിനില്ല എന്ന് പറയുന്നത് തികച്ചും ഖേദകരമാണ്. കഴിഞ്ഞ കുറേ നാളുകളായി ഈ ഹോസ്പിറ്റലിനെതിരെ ഉയർന്നു വരുന്ന ആരോപണങ്ങൾ നമ്മൾ പല പലതും കാണുന്നതാണ്.
ഈ ഇതിനൊക്കെയും മറുപടി പറയേണ്ട സൂപ്രണ്ടിനെ കഴിഞ്ഞ കുറേ നാളുകളായി യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഉപരോധ സമരം അടക്കം ചെയ്ത് ഇതിനൊക്കെ മറുപടി പറയണമെന്ന് ആവശ്യപ്പെട്ടിട്ടും വിവരാവകാശ രേഖകൾ ചോദിച്ചിട്ട് പോലും ഈ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്നും ഇത് ഇതുവരെയും ഇതിനുള്ള വിവരാവകാശ രേഖകൾ പോലും നമുക്ക് തന്നിട്ടില്ല.
ആശുപത്രിയിലെ ശോചനീയാവസ്ഥ ഉടൻ പരിഹരിച്ചില്ല എങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നാണ് യൂത്ത് കോൺഗ്രസിന്റെ മുന്നറിയിപ്പ്. News eighteen Kayamkulam.
വന്യജീവികൾ കൃഷി നശിപ്പിക്കുന്നതിന് പരിഹാരം കാണാൻ പുതിയ മാർഗം കണ്ടെത്തിയിരിക്കുകയാണ് പത്തനംതിട്ട അടൂരിലെ കർഷകർ. ലക്ഷങ്ങൾ ചെലവഴിച്ച് പല പ്രതിരോധ നടപടികൾ ചെയ്യാറുണ്ടെങ്കിലും പ്രയോജനം ലഭിക്കാതെ വന്നതോടെയാണ് വെറും നാലായിരം രൂപ കൊണ്ട് പുതിയ പ്രതിരോധ മാർഗം കർഷകർ തന്നെ വികസിപ്പിച്ചെടുത്തത്.
അടൂരിൽ നിന്ന് വനമേഖലയിലേക്ക് കിലോമീറ്ററുകളോളം ദൂരമുണ്ട്. എങ്കിലും കാട്ടുപന്നി ആക്രമണത്തിനും കൃഷിനാശത്തിനും ഒട്ടും കുറവില്ല. കൂട്ടമായി എത്തുന്ന കാട്ടുപന്നികൾ കൃഷിയിടത്തിൽ വൻ നാശമാണ് വരുത്തുന്നത്. ഇതിന് പരിഹാരമായാണ് ലേസർ ലൈറ്റ് ഉപയോഗിച്ച് കാട്ടുപന്നികളെ തുരത്താൻ പുതിയ മാർഗം കർഷകർ കണ്ടെത്തിയത്. കർഷകനും C P I M Pathanamthitta ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായ പി ബി ഹർഷകുമാറിന്റെ കൃഷിയിടത്തിൽ പരീക്ഷിച്ച പുതിയ സാങ്കേതികവിദ്യ ഫലം കണ്ടു തുടങ്ങിയിട്ടുണ്ട്. പെഡസ്ട്രിയൽ ഫാനിൽ ലേസർ ലൈറ്റ് ചേർത്ത് വെച്ച് രാത്രി നാലു വശത്തേക്കും അടിക്കുന്നതാണ് പുതിയ വിദ്യ. പരീക്ഷണം വിജയമായതോടെ മഞ്ഞളും വാഴയും കപ്പയും അടങ്ങുന്ന കൃഷിയിടങ്ങളിൽ കാട്ടുപന്നികൾ ഇപ്പോൾ മൂന്ന് മാസമായി ഇറങ്ങുന്നില്ലെന്ന് കർഷകർ അവകാശപ്പെടുന്നു. പത്തനംതിട്ടയിലെ വിവിധ ഭാഗങ്ങളിലുള്ള കർഷകർ വന്യജീവി ആക്രമണങ്ങളിൽ കൃഷി തന്നെ ഉപേക്ഷിച്ച സ്ഥിതിയാണ്. അങ്ങനെയുള്ള കർഷകർക്ക് പ്രതീക്ഷ നൽകുന്നതാണ് പുതിയ ലേസർ സാങ്കേതികവിദ്യ. News eighteen Pathanamthitta.
ഇപ്പോൾ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഇന്ന് യോഗാ ദിനമാണ്. ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണത്ത് നടക്കുന്ന യോഗാ ദിന പരിപാടിയിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കുന്നത്. അവിടെ അദ്ദേഹം സംസാരിക്കുന്നു.
अन्य महानुभाव और मेरे प्यारे भाई और बहनों, आप सबको नमस्कार।
തത്സമയം.
देश और दुनिया भर के सभी लोगों को इंटरनेशनल योग डे की बहुत बहुत शुभकामनाएं। आज ग्यारहवीं बार पूरा विश्व इक्कीस जून को एक साथ योग कर रहा है। योग का सीधा साधा अर्थ होता है जुड़ना, और ये देखना सुखद है कि कैसे योग ने पूरे विश्व को जोड़ा है। मैं बीते एक दशक में योग की यात्रा को जब देखता हूं तो बहुत कुछ याद आता है। वो दिन जब संयुक्त राष्ट्र में भारत ने प्रस्ताव रखा कि इक्कीस जून को अंतर्राष्ट्रीय योग दिवस के रूप में मान्यता मिले, और तब कम से कम समय में दुनिया के एक सौ पचहत्तर देश हमारे इस प्रस्ताव के साथ खड़े हुए। आज की दुनिया में ऐसी एकजुटता, ऐसा समर्थन सामान्य घटना नहीं है। ये सिर्फ एक प्रस्ताव का समर्थन भर नहीं था, ये मानवता के भले के लिए दुनिया का सामूहिक प्रयास था। आज ग्यारह साल बाद हम देख रहे हैं कि योग दुनिया भर में करोड़ों लोगों की जीवन शैली का हिस्सा बन चुका है। मुझे गर्व होता है जब मैं देखता हूं कि हमारे दिव्यांग साथी ब्रेल में योग शास्त्र पढ़ते हैं, वैज्ञानिक अंतरिक्ष में योग करते हैं, गांव-गांव में युवा साथी योग ओलंपियाड में भाग लेते हैं। यहां सामने देखिए, ये नेवी के सभी जहाजों में भी अभी बहुत शानदार योगा कार्यक्रम चल रहा है। चाहे सिडनी ओपेरा हाउस की सीढ़ियां हो या एवरेस्ट की चोटी हो या फिर समंदर का विस्तार हो, हर जगह से एक ही संदेश आता है, योग सभी का है और सभी के लिए है। Yoga is for everyone, beyond boundaries, beyond backgrounds, beyond age और एबिलिटी। इसको बंद कीजिए, इसकी आवाज आ रही है।
साथियों, आज मुझे इस बात की खुशी है कि हम सभी विशाखापट्टनम में हैं। ये शहर प्रकृति और प्रगति दोनों की संगम स्थली है। यहां के लोगों ने इतना अच्छा आयोजन किया है। मैं चंद्रबाबू नायडू गारू और पवन कल्याण गारू को बधाई देता हूं। आपके नेतृत्व में आंध्र प्रदेश ने योगांध्रा अभियान का एक शानदार इनिशिएटिव लिया। मैं विशेष तौर पर नारा लोकेश गारू के प्रयासों की भी विशेष प्रशंसा करना चाहता हूं। योग का सोशल सेलिब्रेशन कैसे होना चाहिए, समाज के हर वर्ग को कैसे जोड़ना चाहिए, ये उन्होंने बीते एक डेढ़ महीने के इस योगांध्र अभियान में करके दिखाया। और इसके लिए भाई लोकेश अनेक अनेक बधाई के पात्र हैं। और मैं तो देशवासियों को भी कहूंगा कि ऐसे अवसरों को किस प्रकार से सामाजिक स्तर पर गहराई से ले जाया जा सकता है, भाई लोकेश ने जो काम किया है उसको एक नमूने के रूप में देखना।
ഒരു മാധ്യമ പ്രവർത്തക എന്ന നിലയ്ക്ക്.